السفر وكآبة المنظر وسوء المنقلب في المال والأهل والبلد. اللهم هون علينا سفرنا واطو عنا بعده. اللهم أنت الصاحب في السفر والخليفة في الأهل والمال والبلد. اللهم إنا രാജ്യത്തിന്റെ അധികാരം ഏൽപ്പിക്കണേ അല്ലാ. നീതിബോധമുള്ളവരുടെ കയ്യിൽ രാജ്യത്തിന്റെ അധികാരം ഏൽപ്പിക്കണേ റഹ്മാനെ. ക്രൂരന്മാരുടെയും വർഗീയ ഫാസിസ്റ്റുകളുടെയും കയ്യിൽ അധികാരം നീ പിടിച്ചു മാറ്റണേ അല്ലാ. അള്ളാഹു, നീ ഭൂമിയിൽ നീതി നടപ്പിലാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഈ സദസ്സിൽ പങ്കെടുത്ത പലർക്കും ഹജ്ജിന് താല്പര്യമുണ്ട്, ഹജ്ജ് ചെയ്യാത്തവരുണ്ട്. അള്ളാഹു, എല്ലാവരെയും നിന്റെ പുണ്യഭൂമിയിൽ എത്തിക്കണേ നാഥ. പടച്ചവനെ, ഈ സദസ്സ് ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി പാടുപെട്ട ബഹുമാന്യരായ ആളുകളുണ്ട്, ഇതിന്റെ സംഘാടകരുണ്ട്. എല്ലാവർക്കും നീ പ്രതിഫലം നൽകണേ റഹ്മാനെ. അള്ളാഹു, അവർക്കെല്ലാം നിന്റെ പുണ്യഭൂമിയിലെത്താൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ മജ്ലിസിനെയും ദുആകളെ നീ സ്വീകരിക്കണേ അള്ളാഹ്. معصومة. اللهم لا تجعل منا ولا فينا ولا معنا شقيا ولا مطلع. الله ونعم الوكيل ونعم المولى ونعم النصير. غفرانك ربنا وإليك المصير. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على
അസ്സലാമു അലൈക്കും. യാത്ര പോകുന്ന ഹാജിമാരെല്ലാം മറ്റ് സംസ്ഥാനങ്ങൾ ഒഴിവാക്കി എല്ലാവരും തൽബിയത്ത്. ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്ന വൽ മുൽക്ക് ലാ ശരീക ലക് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്.